പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ ആഭാപിതാവിനെയും പ്രിയപുത്രനെയും ആ പ്രിയപുത്രനിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്ന വാഗ്ദാനങ്ങളെയും നാം കണ്ടുമുട്ടുന്നു. പിതാവിൻ്റെ സ്നേഹമാണ് ക്രിസ്തു. പിതാവിൻ്റെ അനന്തമായ സ്നേഹമാണ് കർത്താവായ യേശു. സ്വപുത്രനേക്കാൾ അധികമായി നമ്മെ സ്നേഹിക്കുന്ന ഒരാഭാ പിതാവുണ്ട്. കർത്താവായ യേശു ക്രിസ്തുവിനേക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്ന ഒരു പിതാവായ ദൈവം എനിക്കുണ്ട്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാറാം തിരുവചനം അത് രേഖപ്പെടുത്തിയിട്ടില്ലേ? തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം എന്നെ അത്രമാത്രം സ്നേഹിച്ചു. ഏറ്റവും വിലപ്പെട്ടത് നൽകണമെങ്കിൽ അത്രമാത്രം സ്നേഹമുണ്ടായിരിക്കണമല്ലോ, അല്ലേ? ഏറ്റവും വിലപ്പെട്ടത് നൽകണമെങ്കിൽ അത്രമാത്രം സ്നേഹം എന്നോട് പിതാവിനുണ്ടായിരിക്കണം. പിതാവിൻ്റെ ഏറ്റവും വിലപ്പെട്ട പുത്രനെ എനിക്ക് നൽകണമെങ്കിൽ, യേശുവിനെ എനിക്ക് നൽകണമെങ്കിൽ എന്നോട് പിതാവിന് അത്രമാത്രം സ്നേഹമുണ്ടായിരിക്കണം. അതായത് പുത്രനേക്കാൾ അധികമായി ആഭാ പിതാവെന്നെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ അനാഥനല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒറ്റപ്പെട്ട സഹോദരങ്ങൾ തിരിച്ചറിയണം. ആരും മനസ്സിലാക്കാനില്ല എന്ന് കരുതി ചിന്തിച്ച് ജീവിക്കുന്നവർ തിരിച്ചറിയണം. അധികാരികളാലും സഹപ്രവർത്തകരാലും കുടുംബങ്ങളാലും സമൂഹങ്ങളാലും പരിത്യജിക്കപ്പെട്ടിരിക്കുന്നവർ തിരിച്ചറിയണം, നീ തനിച്ചല്ല. നിന്നെ ഇതുപോലെ സ്നേഹിക്കുന്നൊരാബാ പിതാവ് കർത്താവായ ദൈവം നിനക്കുണ്ട് എന്ന് അത് അനുഭവിച്ചറിയണം. ഈ പിതാവായ ദൈവം എൻ്റെ രക്ഷയ്ക്കു വേണ്ടി അവിടുത്തെ പ്രിയപുത്രനെ നൽകി. ഈ പ്രിയപുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന രണ്ട് വാഗ്ദാനങ്ങൾ കൂടെ നാം ഈ സുവിശേഷ ഭാഗത്ത് കാണുന്നുണ്ട്. ഒന്നാമതായി, യേശുവിൽ വിശ്വസിക്കുന്നവർ നശിച്ചു പോവുകയില്ല.
കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നവർ നശിച്ചു പോവുകയില്ല. അത് ഈ ലോകത്തിലും വരാനിരിക്കുന്ന ലോകത്തിലും യേശുവിൽ വിശ്വസിക്കുന്നവർ നശിച്ചു പോവുകയില്ല. അവർക്ക് രക്ഷയുണ്ട്. ഈ ലോകത്തിൽ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി അവൻ എന്ത് പ്രവർത്തിച്ചാലും അത് അനുഗ്രഹമാകും. അവൻ ബിസിനസ് ചെയ്താൽ അത് അനുഗ്രഹമാകും. അവൻ ജോലി ചെയ്താൽ അതൊരു അനുഗ്രഹമാകും. അവൻ കൃഷി ചെയ്താൽ അതൊരു അനുഗ്രഹമാകും. അവൻ അവന്റെ കുടുംബം അവനൊരു അനുഗ്രഹമാകും. അവന്റെ ജീവിത പങ്കാളി അനുഗ്രഹമാകും. അവന്റെ മക്കൾ അനുഗ്രഹമാകും. അവന്റെ വാക്കുപോലും അനുഗ്രഹമാകും. ഈ ലോകത്തിൽ അവൻ അനുഗ്രഹമായി മാറും. അവന് വിജയമുണ്ടാകും. അതുപോലെ തന്നെ വരാനിരിക്കുന്ന ലോകത്തും അവൻ വിജയമുണ്ടാകും. അവൻ നശിച്ചു പോവുകയില്ല. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനാലാം തിരുവചനം, മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന്, തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന്. യേശുവിൽ വിശ്വസിച്ചാൽ വരാനിരിക്കുന്ന ലോകത്തിലും നിനക്ക് വിജയമുണ്ട്, അനുഗ്രഹമുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം അതിന്റെ ഒൻപതാം തിരുവചനം, യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശുവിനെ വിശ്വസിക്കുക എന്ന് പറയുന്നത് അറിവിന്റെ തലത്തിൽ നടക്കുന്നൊരു പ്രവൃത്തിയല്ല, നേരെ മറിച്ച് ഹൃദയതലത്തിൽ നടക്കുന്നൊരു പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഫൗസ്റ്റീന ഇങ്ങനെ പറഞ്ഞത്, ഈശോയെ, എൻ്റെ ഹൃദയത്തിൽ ഒരു സൃഷ്ടികൾക്കും സ്ഥാനമില്ല, എൻ്റെ ഹൃദയത്തിൽ അങ്ങേക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്. ഈശോയോട് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൽ അങ്ങേക്ക് മാത്രമാണ് സ്ഥാനമുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു നല്ല വിശ്വാസം രൂപപ്പെടുന്നത് അങ്ങനെയല്ലേ? നല്ലൊരു വിശ്വാസം രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന അനേക വേസ്റ്റുകളെ എന്തുകൊണ്ടാണ് യേശുവിൻ്റെ ഈ രക്ഷ എൻ്റെ അനുഭവമാകാത്തത് എന്ന് ചോദിച്ചാൽ, എൻ്റെ ഹൃദയത്തിൽ യേശുവിന് പകരം അനേക വേസ്റ്റുകൾ ഇരിക്കുകയാണ്. ഈ വേസ്റ്റുകളെല്ലാം ഞാൻ പുറത്ത് കളഞ്ഞതിന് ശേഷം എൻ്റെ ഹൃദയത്തിൽ ഒരേ ഒരു വ്യക്തിക്ക് നിന്നെ നാശത്തിൽ നിന്ന് രക്ഷിക്കാൻ, നിന്നെ അനുഗ്രഹിക്കാൻ, നിന്നെ വിജയത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന വ്യക്തിക്ക് നിന്റെ ഹൃദയത്തിൽ ഇടം നൽകിയാൽ നീ ഒരിക്കലും നശിച്ചു പോവുകയില്ല. അപ്പോൾ ഈ ലോകത്തിൽ നശിച്ചു പോകാൻ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, യേശുവിൽ നീ വിശ്വസിക്കുന്നില്ല. യേശുവിൽ വിശ്വസിക്കാത്തത് കൊണ്ടാണ് നിന്റെ ജീവിതത്തിലുണ്ടായ എല്ലാ നാശനഷ്ടങ്ങളുടെയും കാരണം.
ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ജോസഫ് ഏട്ടൻ, ബത്തേരി രൂപതയുടെ കീഴിൽ ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിതമായിരിക്കുന്ന പരിശുദ്ധ ഗ്വാഡലുപ്പ മാതാ തീർത്ഥാടന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന ജോസഫ് ഏട്ടൻ ഒരു കോൺട്രാക്ടറായിരുന്നു. അദ്ദേഹം കോൺട്രാക്ട് പണിയൊക്കെ നിർത്തിയിട്ട് ക്രിസ്തുവിന്റെ പണിക്കിറങ്ങി, യേശുവിന്റെ ശുശ്രൂഷയ്ക്കിറങ്ങി. അദ്ദേഹത്തിന്റെ ശുശ്രൂഷ ഇതാണ്: സകല വിജാതിയരുടെ അടുത്തേക്കും കടന്നു ചെന്നിട്ട് രക്ഷിക്കാൻ കഴിയുന്ന ഈ യേശു ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കും. യേശു ക്രിസ്തുവിനെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. യേശു ക്രിസ്തുവിനെ കുറിച്ച് അവരെ പഠിപ്പിക്കും. യേശു ക്രിസ്തു എന്ന വ്യക്തിയെ അവർക്ക് അനുഭവവേദ്യമാക്കി കൊടുക്കും. അങ്ങനെ അവരെ മാനസാന്തരത്തിലേക്ക് നയിച്ച് മാമോദീസ മുക്കി അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അച്ഛാ, മാമോദീസ മുക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്റെ പണി തീർന്നു എന്ന് ഞാൻ കരുതുന്നില്ല. പിന്നീടും അനേകം നാളുകൾ അവരുടെ കൂടെ നടന്ന് അവരുടെ വിശ്വാസത്തെ പരിപോഷിപ്പിക്കണം. ഈ കഴിഞ്ഞ നാളുകളിൽ ഒരു കുടുംബത്തിലെ ഒരു മകൻ ജോസഫേട്ടനെ വിളിച്ചു, ജോസഫേട്ടാ ഓടി വരണം, അമ്മ മരിക്കാനായി എന്നാ തോന്നുന്നേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മകനും ഈ മകന്റെ ഭാര്യയും മക്കളും ഈശോയിൽ വിശ്വസിക്കുന്നു, മാനസാന്തരപ്പെട്ട് മാമോദീസ മുക്കാൻ മുങ്ങാൻ തയ്യാറാ. പക്ഷെ അമ്മ വിശ്വസിക്കുന്നില്ല. ആ അമ്മ മരണത്തോടടുത്തപ്പോ ആ മകൻ ജോസഫേട്ടനെ വിളിച്ചു. അപ്പൊ ജോസഫേട്ടൻ ഓടി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒന്ന് പ്രാർത്ഥിച്ചേക്കണം. ഞാൻ ചോദിച്ചു, എന്താ, എങ്ങോട്ട് പോവാ? അച്ഛാ ഒരു വീട്ടു മാമോദീസ കൊടുക്കാൻ പോവുകയാ. അപ്പോഴാണ് ഈ മനുഷ്യൻ ഈ കാര്യം പറയണത്. ആ മനുഷ്യൻ എന്നിട്ട് കൂട്ടിച്ചേർക്കുക, ആ മകളുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകരുത്, ആ മകളുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകരുത്, അതുകൊണ്ട് ഞാൻ പോയി മാമോദിസ വീട്ടുമാമോദിസ കൊടുക്കാൻ പോകും. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും വരാം. വേണ്ട, അച്ഛൻ വരണ്ട, അച്ഛൻ ഇരുന്ന് അങ്ങ് പ്രാർത്ഥിച്ചോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത്തരത്തിൽ ക്രിസ്തുവിനു വേണ്ടി, ക്രിസ്തുവിൽ വിശ്വസിച്ച് ക്രിസ്തുവിനു വേണ്ടി പ്രവർത്തിക്കുന്ന അനേകം മനുഷ്യരുണ്ട്. അവരുടെ വിശ്വാസമൊക്കെയല്ലേ നമ്മളുടെയൊക്കെ നിലനിൽപ്പിന് കാരണം. വിശുദ്ധ ഫൗസ്റ്റീനായോട് ഈശോ പറയുന്നതും അത് തന്നെയാണ്. എനിക്ക് വേണ്ടി ഹൃദയം സമർപ്പിച്ച് എൻ്റെ കരുണയിൽ ആശ്രയിക്കുന്ന വിശുദ്ധ ഫൗസ്റ്റീന പോ വിശുദ്ധ ഫൗസ്റ്റീനയെ പോലെയുള്ള അനേകം മനുഷ്യരാണ് മറ്റുള്ളവരുടെയൊക്കെ നിലനിൽപ്പിന് കാരണമെന്ന്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിക്കുന്ന യേശുവിൽ വിശ്വസിച്ചാൽ നീ നശിക്കുകയില്ല. രണ്ടാമത്തെ വാഗ്ദാനം ഇതാണ്, യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം അതിന്റെ പതിനേഴാം തിരുവചനം, ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചത് ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം രക്ഷ പ്രാപിക്കാനാണ്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നശിച്ചു പോകണമെന്ന് നമ്മുടെ ആബാ പിതാവിന് താല്പര്യമില്ല.
നാം രക്ഷ പ്രാപിക്കണമെന്നാണ് നമ്മുടെ അപ്പന് ആഗ്രഹം. ആ അപ്പനയച്ച അപ്പന്റെ പ്രിയപുത്രനിൽ യേശുവിൽ വിശ്വസിച്ചാൽ നിനക്ക് പിന്നെ ശിക്ഷാവിധിയില്ല, നിനക്ക് രക്ഷയുണ്ട്. നീ എത്ര വലിയ പാപിയായിക്കൊള്ളട്ടെ, എത്ര വലിയ പാപത്തകർച്ചയിൽ ജീവിക്കുന്നവനായിക്കൊള്ളട്ടെ, എത്ര അശുദ്ധിയിലായിക്കൊള്ളട്ടെ, എത്ര കൊള്ളരുതായ്മയിൽ നീ കഴിയുന്നവനായിക്കൊള്ളട്ടെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് രക്ഷയുണ്ട്. യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിനക്ക് രക്ഷയുണ്ട്. ഏതൊരു സമയത്തും ഏതൊരവസ്ഥയിലും നിനക്ക് ഈശോയുടെ അരികിലേക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു ചെല്ലാം. ഏത് പാപിക്കും കടന്നു ചെല്ലാൻ പറ്റുന്നൊരിടം യേശുവിന്റെ ഇടമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ലോകത്ത് നമുക്ക് അങ്ങനെ ഓടിച്ചെന്ന് എല്ലായിടത്തും കയറി പോകാൻ പറ്റുമോ? പള്ളിമേടയിലേക്ക് അങ്ങനെ കയറി ചെല്ലാൻ പറ്റുമോ? ബിഷപ്പ് ഹൗസിലേക്ക് കയറി ചെല്ലാൻ പറ്റുമോ? ഗവൺമെന്റ് ഏത് ഓഫീസിലേക്ക് കടന്നു ചെല്ലാൻ പറ്റും? ഇച്ചിരി വൃത്തികേടായി ഇച്ചിരി ഓക്വേഡായിട്ട് നീ ഡ്രസ്സ് ധരിച്ചുകൊണ്ട് നിനക്ക് കടന്നു ചെല്ലാൻ പറ്റുമോ? സെക്യൂരിറ്റി നേരത്തെ തടഞ്ഞു നിർത്തും, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, എങ്ങോട്ടാ ഓടണത്, ഇതെന്താണ് ഈ അവസ്ഥ? എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഒരു സത്യം തിരിച്ചറിയണം. യേശുവിന്റെ അരികിലേക്ക് എപ്പോ വേണമെങ്കിലും ഏതവസ്ഥയിലും കടന്നു ചെല്ലാം. കാരണം അവിടെ വെച്ച് നിനക്ക് മോചനമുണ്ട്, രക്ഷയുണ്ട്, നിനക്ക് വിടുതലുണ്ട്. അവനിലൂടെ മാത്രമാണ് നിന്റെ രക്ഷ, അവനിലൂടെ മാത്രമാണ് നിന്റെ മോചനം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ഇനി ശിക്ഷാവിധിയില്ല, അവന് പരിപൂർണ പാപമോചനം ലഭിക്കും. നിന്റെ ശിക്ഷ യേശു ഏറ്റെടുത്ത് യേശുവിന്റെ രക്ഷ നിന്റെ സ്വന്തമാക്കുകയാണ്. ഒരിക്കലും അർഹതയില്ലാത്ത സ്നേഹം ദൈവം എനിക്ക് നൽകിക്കൊണ്ട് എന്നോട് കാരുണ്യം കാണിച്ച് അവന്റെ കാരുണ്യത്തിലൂടെ എനിക്ക് അവിടുന്ന് രക്ഷ നൽകിയിരിക്കുന്നു. ഈ യേശുക്രിസ്തുവിന്റെ രക്ഷാകര അനുഭവത്തിൽ ഈ നോമ്പ് കാലങ്ങളിൽ നമുക്ക് കടന്നു പോകുവാനും അനുഭവിക്കുവാനും ആഭാ പിതാവിന്റെ സ്നേഹം നമ്മുടെ സ്വന്തമാകുവാനും പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.